ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment kizhi റിയാക്ഷനാണ്. Mammootty, Mohanlal, Mahesh Narayanan movie. ഇങ്ങനെ പറഞ്ഞാൽ പോരല്ലേ?
Big M's 3 M ആണല്ലോ.
അതല്ല അല്ലേ, അതിലേക്ക് ശരിക്ക് ഫഫ, ചാക്കോച്ചൻ, അങ്ങനെ വലിയ ലിസ്റ്റ് ഉണ്ട്.
ആ ശരിയാണ്, കുഞ്ചാക്കോ.
വലിയ സിനിമയാണ്.
യെസ്,
എന്തായാലും ഇതിൻ്റെ ഒരു ന്യൂസിൽ വന്ന്, അതായത് ഒരു പത്രത്തിൽ വന്ന് ഒരു കട്ടിങ്സ് ഇപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കളിക്കുന്നുണ്ട്.
അതെ. അതായത് ഈ സൺഡേക്ക് സൺഡേ സപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ അതിൽ സിനിമേനെ കുറിച്ചുള്ളൊരു വരുന്ന, അതായത് സിനിമയുടെ അപ്ഡേഷൻസ് വരുന്നൊരു ഭാഗമുണ്ട്.
മനോരമയിലാണെന്ന് തോന്നുന്നു. അതെ,
അതിൽ വന്ന ന്യൂസാണ് കേട്ടോ.
യെസ്, വീണ്ടും മമ്മൂട്ടി മോഹൻലാൽ.
യെസ്, അവന് വലുത് മാത്രമേ വായിക്കാൻ അറിയുള്ളൂ, അതുകൊണ്ടാണ് ചെറിയ അക്ഷരത്തിലുള്ളത് വായിക്കാൻ പറ്റില്ല.
എന്ത്?
എന്തായാലും ഇതാണ് ന്യൂസ്. ആരാധകരുടെ ഏറെ നീണ്ട കാത്തിരിപ്പുകൾക്ക് വിരാമം. തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ വീണ്ടും മലയാളത്തിലെ എക്കാലത്തെയും വലിയ സൂപ്പർ താരങ്ങൾ ഒന്നിക്കുന്നു.
ഓ,
16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം, അത് അങ്ങനെ തന്നെ പറയാ, 16 വർഷത്തെ ഇടവേളകൾക്ക് ശേഷം ഇന്ദുചൂടനല്ല മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിക്കുന്നു.
16 വർഷം അങ്ങനെ പറ, ഒന്നുകൂടി പറഞ്ഞ്. ഒരുമിക്കുന്നു.
ഒന്നിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണൻ.
ഓക്കെ,
സിനിമയുടെ ചിത്രീകരണം നവംബറിൽ ആരംഭിക്കും.
not the point.
11 വർഷം മുമ്പ് മമ്മൂട്ടി നായകനായ കടൽ കടന്നൊരു മാത്തുക്കുട്ടിയിൽ മോഹൻലാൽ അതിഥിവേഷത്തിലെത്തിയിരുന്നു.
എത്തിയിരുന്നു
എന്നാൽ ഇരുവരും തുല്യ പ്രാധാന്യമുള്ള നായകരായി അവസാനമായി ഒന്നിച്ചത് 2008 2020-ലാണ്.
2020.
അതൊരു സംഭവമായിരുന്നു.
അതൊരു ഒന്നൊന്നര സാധനമായിരുന്നു.
ജോഷി സംവിധാനം ചെയ്ത 2020 അന്ന് ബോക്സ് ഓഫീസിൽ റെക്കോർഡ് വിജയമാണ് നേടിയത്. 80 കോടിയോളം ബഡ്ജറ്റിലാണ് മമ്മൂട്ടി മോഹൻലാൽ ചിത്രം ഒരുങ്ങുന്നതെന്നാണ് സൂചന.
80 കോടി.
80 കോടി. ലണ്ടൻ, ശ്രീലങ്ക, ഹൈദരാബാദ്, ഡൽഹി, കൊച്ചി എന്നിവിടങ്ങളിലായിരിക്കും ചിത്രീകരണത്തിന്റെ പ്രധാന ലൊക്കേഷനുകൾ. ഇരുവരും ഒന്നിക്കുന്നതിനെ പറ്റി അടുത്തിടെ നടന്ന ഒരു സ്റ്റേജ് ഷോയ്ക്കിടെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദ്യ സൂചന നൽകിയത്.
ആ സൂചന അതല്ല കേട്ടോ, അത് ഈ സിനിമയെ കുറിച്ചല്ല, അത് മറ്റൊരു സിനിമ.
അത് വേറെ, അത് വേറെ.
അത് മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമയും ഒരുമിക്കുന്നൊരു സിനിമ.
യെസ്.
അത് ഇതല്ല, ഇത് ആന്റോ ജോസഫാണ് നിർമ്മിക്കുന്നത്.
ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനിയും ഒന്നിക്കുന്നു എന്ന രീതിയിലുള്ള ആ പോസ്റ്റ് ഏറെ ചർച്ചയായിരുന്നു.
ആ അതെ,
ബിഗ് ബജറ്റിൽ മഹേഷ് നാരായണൻ ഒരുക്കുന്ന ചിത്രത്തിൽ ഒന്നിൽ കൂടുതൽ പേർ നിർമ്മാണ പങ്കാളികളായി എത്തുന്നുണ്ട്.
യെസ് യെസ്.
1982 നവോദയയുടെ പടയോട്ടം എന്ന ചിത്രത്തിലാണ് മമ്മൂട്ടിയും മോഹൻലാലും പ്രധാന വേഷങ്ങളിൽ ആദ്യമായി ഒരുമിച്ചത്.
ഓ, പടയോട്ടം, അതിൽ മമ്മൂട്ടി വില്ലനല്ലേ?
1982 കേട്ടോ.
82-ല് പടയോട്ടം, അതിൽ മമ്മൂട്ടി വില്ലനാണ്.
യെസ്. അതിൽ മോഹൻലാലിന്റെ അച്ഛനായാണ് മമ്മൂട്ടി അഭിനയിച്ചത്.
ആ അമ്പോ.
പിന്നീട് അഹിംസ, വാർത്ത, എന്തിനോ പൂക്കുന്ന പൂക്കൾ, അവിടുത്തെ പോലെ ഇവിടെയും, അടിയൊഴുക്കുകൾ, കരിമ്പിൻ പൂവിനക്കരെ, നമ്പർ 20 മദ്രാസ് മെയിൽ, അതിരാത്രം, കരിയലക്കാറ്റ് പോലെ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങിയ 51 സിനിമകളിൽ ഇരുവരും ഒരുമിച്ചു.
51 സിനിമയിലെ പടയോട്ടം നീ കണ്ടിട്ടുണ്ടോ?
പടയോട്ടം ഞാൻ ഓർമ്മയില്ല.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഓർക്കുന്നില്ല.
ഇരുവരും ഒരുമിച്ചു. ഇതിലേറെയും സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. 1998-ൽ ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസിൽ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇരുവരും ഒരുമിച്ചപ്പോൾ അത് പ്രേക്ഷകർ വലിയ വിജയമാക്കി മാറ്റി.
ഏയ് അതെ.
ഇരു താരങ്ങളുടെ ആരാധകർക്ക് വേണ്ടി രണ്ട് രീതിയിൽ സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത് അന്നേറെ ചർച്ചയായിരുന്നു ഹരികൃഷ്ണൻസിന്റെ കാര്യം കേട്ടോ.
അതെ അതെ അതെ.
പിന്നീട് മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ വാണിജ്യ സിനിമകളിലൊന്നായ നരസിംഹത്തിൽ നന്ദഗോപാൽ മാരാർ എന്ന വക്കീൽ വേഷത്തിൽ മമ്മൂട്ടി എത്തി.
അമ്പോ പൊളി, ഇന്ദുചൂടൻ്റെ ഒപ്പം.
ആ വക്കീൽ വേഷം മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും ഹിറ്റായ അതിഥി വേഷങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു.
അതെ അതെ.
അത് അന്നും ഇന്നും നന്ദമാരാറിരുന്ന തട്ട് താണ് തന്നെയാണ്. അതിനകത്ത് വേറെ വർത്താനമൊന്നുമില്ല.
അത്രേ ഉള്ളൂ. രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടുന്നോടാ.
ഏതായാലും ഇരുവരും ഒരുമിച്ച് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിനായി
ഒരുപാടല്ലേ, സാറില്ല.
ഒരുപാട് കാലമായി ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പിനാണ് മഹേഷ് നാരായണൻ ചിത്രത്തിലൂടെ അവസാനമാകുന്നത്.
ഓ
ചിത്രത്തിന്റെ ആദ്യ അപ്ഡേറ്റ് മുതൽ ഓരോന്നും മലയാള സിനിമാ ചരിത്രത്തിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരും സിനിമാ പ്രേമികളും.
തീർച്ചയായും.
മലയാളത്തിലെ എക്കാലത്തെയും വലിയ രണ്ട് സൂപ്പർ താരങ്ങൾ ഒരുമിക്കുമ്പോൾ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് കൂടി പ്രേക്ഷകർ സ്വപ്നം കണ്ടു തുടങ്ങിയിരിക്കുന്നു. അത് സ്വപ്നം മാത്രമല്ല, അത് ഉറപ്പാണ്.
അത് സംഭവിച്ചിരിക്കും.
അതിനുള്ള
നവംബറിൽ ഇത് ഷൂട്ട് തുടങ്ങും എന്നുള്ളതാണ് പറയുന്നത്.
നവംബർ ഷൂട്ടണം.
പിന്നെ 80 കോടി ബഡ്ജറ്റിലാണ് ഇത് തുടങ്ങുമ്പോൾ വരുന്നത്. അപ്പം എന്തായാലും 80 കോടിൻ്റെ മുകളിൽ പോവും അല്ലേ?
യെസ്, ഏകദേശം ഒരു 100-ലൊക്കെ തീരുമായിരിക്കും.
അവിടെ നിൽക്കുള്ളൂ ഇതിന്.
എന്തായാലും 80 പറഞ്ഞാൽ എന്തായാലും അത്രയൊക്കെ വരും. കാരണം വർക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും.
യെസ്, അതെ അതെ. എന്തായാലും ഇത് വായിച്ചപ്പോഴേ ഭയങ്കര ത്രില്ല്.
അല്ല, 51 സിനിമയിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടല്ലേ.
ഒരുമിച്ചിട്ടുണ്ട്.
പഴയ കുറേ സിനിമകളുണ്ട് കേട്ടോ. അതായത് ഇവർ പുതുമുഖങ്ങളായി വന്ന സമയത്തുള്ള അവർ വന്ന ടൈമിലുള്ള കുറേ സിനിമകൾ അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
അതാണ് ഈ ഒരു ബന്ധേ. ആ അതെ, കുറേ ഉണ്ട്. അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ഇവർ അഭിനയിച്ചതിൽ, അതായത് ഒരുമിച്ചതിൽ മമ്മൂട്ടി അച്ഛനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
അച്ഛനും മോനും, ലാലേട്ടന്റെ അച്ഛനായിട്ട് മമ്മൂക്ക.
ലാലേട്ടൻ്റെ ലാലേട്ടൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചു. എന്നിട്ട് അതിൽ മമ്മൂട്ടി അതിൽ വില്ലനായിട്ട്.
ആ എന്താണെങ്കിലും ഈ കാരണം ഈ മലയാള സിനിമ അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു സിനിമയിൽ വരണം എന്നുള്ളത്.
അതെ
കാരണം നമുക്കറിയാം 2020 ആണ് ലാസ്റ്റ് വന്നിട്ടുള്ള സിനിമ.
അതെ അതെ
അത് തിയേറ്ററിൽ അന്നത്തെ ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ ആയിരുന്നു തോന്നുന്നു ആ സിനിമ.
അതെ. പിന്നെ
അത് കാരണം ലാലേട്ടനും മമ്മൂക്കയും മാത്രമല്ല, അതിനകത്ത് പിന്നെ മൊത്തത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു മലയാള സിനിമയിൽ.
മലയാള സിനിമയിലെ എല്ലാവരും.
അതെ, അപ്പൊ ആ ഒരു ഇതിനും വ്യത്യാസം ഉണ്ടാവും. ഇവർ രണ്ടുപേരും തന്നെ വന്ന് തകർക്കുക എന്ന് പറഞ്ഞാൽ അത് ഗംഭീരാകാനാണ് ചാൻസ് കൂടുതൽ.
അതെ, അത് ശരിക്കും ഒരു 2020 മത്സരം തന്നെയായിരുന്നു.
പിന്നെ അതില് ശരിക്കും ഭയങ്കരമായിരുന്നു.
അത് കറക്റ്റ് പറ്റിയ ആപ്റ്റായിട്ടുള്ളൊരു പേരായിരുന്നു 2020 എന്നുള്ളത്. എന്തായാലും മഹേഷ് നാരായണന്റെ സിനിമയിൽ നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും ഒരുമിക്കുന്നു.
യെസ്,
ഭീകരമായ എന്തോ ഒരു സംഭവം വരാനുണ്ട്. നമുക്ക് എന്തായാലും അതിന് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും. ഇപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ കാണാം.
ബൈ.
ബൈ.